നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കേരള കാർഷിക സർവകലാശാലയുടെ വെള്ളാനിക്കരയുള്ള ബയോടെക്നോളജി ഡിപ്പാർട്ട്മെന്റിൽ ടിഷ്യൂ കൾച്ചർ ഗ്രാൻഡ് നെയിൻ വാഴത്തൈകൾ ഇരുപത് രൂപ നിരക്കിലും നല്ല ഇനം ഇഞ്ചിത്തൈകൾ അഞ്ച് രൂപ നിരക്കിലും വിൽപ്പനയ്ക്ക്. ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് പൂജ്യം നാല് എട്ട് ഒന്ന് ഏഴ് എട്ട് ഒന്ന് പൂജ്യം ഒന്ന്. ക്ഷീര കർഷകർക്ക് ആശ്വാസമായി സർക്കാരിൻ്റെ ധനസഹായം. ഉൽപാദന ചെലവ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വൈക്കോൽ, തീറ്റപ്പുല്ല്, സൈലേജ് എന്നിവയ്ക്ക് ധനസഹായം നൽകാൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ അനുമതിയായി. ക്ഷീരസംഘങ്ങളിൽ പാലളക്കുന്ന കർഷകർക്ക് ഒരു കിലോഗ്രാം വൈക്കോലിന് നാല് രൂപയും തീറ്റപ്പുല്ല്, സൈലേജ് എന്നിവയ്ക്ക് കിലോഗ്രാമിന് മൂന്ന് രൂപ നിരക്കിലുമാണ് സഹായം നൽകുക. രണ്ടിനും കൂടി പരമാവധി അയ്യായിരം രൂപ വരെ ഒരു കർഷകന് നൽകാമെന്നാണ് നിർദ്ദേശം. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും ഇതിനാവശ്യമായ പ്രൊജക്ട് തയ്യാറാക്കാം. ക്ഷീര സഹകരണ സംഘങ്ങൾ മുഖേനയാണ് സഹായ വിതരണം നടത്തുക. നിലവിൽ ക്ഷീരകർഷകർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ഒരു ലിറ്റർ പാലിന് മൂന്ന് രൂപ നിരക്കിൽ ഇൻസെന്റീവാണ് നൽകുന്നത്. ഇതുകൂടാതെ കറവപ്പശുവിനെ വാങ്ങാനും സഹായം നൽകുന്നുണ്ട്. വികേന്ദ്രീകൃത ആസൂത്രണ സംസ്ഥാനതല കോർഡിനേഷൻ കമ്മിറ്റി യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വൈക്കോലിനും തീറ്റപ്പുല്ലിനും കൂടി സഹായമെത്തിക്കാൻ തീരുമാനിച്ചത്. പശുവിന് ഒരു ദിവസം ഇരുപത് കിലോ വൈക്കോലെങ്കിലും നൽകണമെന്നതിനാൽ കർഷകന് വലിയ തുക ചെലവാക്കേണ്ടി വരുന്നുണ്ട്. അതിനാൽ പുതിയ തീരുമാനം ക്ഷീര കർഷകർക്ക് ആശ്വാസമാകും. കൃഷിവകുപ്പ് ഫാം ഇൻഫർമേഷൻ ബ്യൂറോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ കൃഷി സമൃദ്ധിയിൽ എൻ്റെ കേരളം എന്ന വിഷയത്തെ ആസ്പദമാക്കി ഫോട്ടോഗ്രാഫി മത്സരത്തിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസന മേഖലകളിലെ ജീവന്റെ തുടിപ്പുള്ള ഹൃദയസ്പർശിയായ ഡിജിറ്റൽ ചിത്രങ്ങളാണ് അയക്കേണ്ടത്. ഒന്നാം സമ്മാനം ഇരുപത്തി അയ്യായിരം രൂപ, രണ്ടാം സമ്മാനം പതിനഞ്ചായിരം രൂപ, മൂന്നാം സമ്മാനം പത്തായിരം രൂപ. പ്രോത്സാഹന സമ്മാനമായി രണ്ടായിരം രൂപ വീതം പത്തു പേർക്ക്. എൻട്രികൾ എഡിറ്റർ, കേരള കർഷകൻ, ഫാം ഇൻഫർമേഷൻ ബ്യൂറോ, കവടിയാർ, തിരുവനന്തപുരം ആറ് ഒമ്പത് അഞ്ച് പൂജ്യം പൂജ്യം മൂന്ന് എന്ന വിലാസത്തിൽ പെൻഡ്രൈവ് മുഖേനയോ F I B T V M photography at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് ലഭ്യമാക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് പൂജ്യം ഏഴ് എട്ട് പൂജ്യം ഒമ്പത് അഞ്ച് എട്ട് ആറ് പൂജ്യം അല്ലെങ്കിൽ ഒമ്പത് മൂന്ന് എട്ട് മൂന്ന് നാല് ഏഴ് പൂജ്യം രണ്ട് എട്ട് ഒമ്പത് എന്നീ നമ്പറുകളിൽ ഓഫീസ് സമയങ്ങളിൽ ബന്ധപ്പെടാവുന്നതാണ്. എസ് എഫ് എ സി കേരളയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കാർഷിക വിവര സങ്കേതം കർഷക കോൾ സെന്റർ എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. കർഷകർക്ക് കൃഷി സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് ഒന്ന് ആറ് ആറ് ഒന്ന് ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടുകയോ കീടബാധയേറ്റ വിളയുടെ ചിത്രം വാട്സപ്പ് നമ്പറായ ഒമ്പത് നാല് നാല് ഏഴ് പൂജ്യം അഞ്ച് ഒന്ന് ആറ് ആറ് ഒന്ന് എന്നതിലൂടെ അയച്ചു കൊടുത്തും സംശയ നിവാരണം നടത്താവുന്നതാണ്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള കമ്മ്യൂണിക്കേഷൻ സെന്ററിൽ പ്രവർത്തിച്ചു വരുന്ന ഭക്ഷ്യ സംസ്കരണശാലയിൽ പഴങ്ങളും പച്ചക്കറികളും സംസ്കരിച്ച് ഉപഭോക്താവിന്റെ ആവശ്യാനുസരണം വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടേണ്ട നമ്പർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് പൂജ്യം ഏഴ് ഏഴ് മൂന്ന് അല്ലെങ്കിൽ എട്ട് അഞ്ച് നാല് ഏഴ് പൂജ്യം ഏഴ് പൂജ്യം ഏഴ് ഏഴ് മൂന്ന്. Thiruvalla Manjadi Duck Hatchery and Training Institute August മാസം പന്ത്രണ്ടിന് ടർക്കി കോഴി വളർത്തൽ, ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ കറവപ്പശു പരിപാലനം, ഇരുപത്തിയാറിന് മുയൽ വളർത്തൽ എന്നീ വിഷയങ്ങളിൽ പരിശീലനം നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ആറ് ഒമ്പത് രണ്ട് ഒമ്പത് ആറ് അഞ്ച് അഞ്ച് മൂന്ന് അഞ്ച് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കാർഷിക വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.